അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് റാലി റാലി സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. റാലി സംയുക്തമായി തീ
സംയുക്തമായി നടത്താൻ വേണ്ടി ഞങ്ങൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അന്തിമമായ തീരുമാനമിട്ട് ഞങ്ങൾ പുറത്തുവിടും.
അല്ല, അങ്ങനെയല്ലല്ലോ അതിലുണ്ടായത്. ഇത്
ബാക്കി ഇതാ ഇപ്പോൾ കാണിച്ചു തരാം, കേൾപ്പിച്ചു തരാം. അതിന് മുമ്പ് ഇതെന്താണ് സംഭവം എന്നറിയണ്ടേ? നാല് സുന്നി സംഘടനകൾ ഒരുമിച്ച് കൂടി കൊച്ചിയിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വലിയൊരു സമരം, ഒരു റാലി നടക്കുന്നു എന്നൊരു നോട്ടീസ് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഈ ഒരു രാഷ്ട്രീയക്കാരൻക്ക് കുരുപൊട്ടിയത്. അയാളതിൻ്റെ പ്രധാന സംഘാടകനായ യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി എന്ന് പറയുന്ന ഒരു വയോധികനായ പണ്ഡിതൻ, നമുക്കറിയാം പഴയ കാലത്തൊക്കെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒരുപാട് ശബ്ദിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി. ഒരു വയോധികനായ പണ്ഡിതനാണ്. അദ്ദേഹമാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ പ്രധാന കോർഡിനേറ്റർ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടാണ് ഇയാൾ ചൂടാകുന്നത്. എന്താണ് സുഹൃത്തെ, ഈ ഒരു ഇത്ര ആളുകളൊക്കെ ഈ കാലഘട്ടത്തിലുണ്ട്, എല്ലാവരും ചേർത്ത് പിടിക്കണമെന്ന് ഒരു വശത്ത് പറയുക, കേട്ടോ മുജാഹിദ് ജമാഅത്തുകളൊക്കെ ചേർത്ത് പിടിക്കാം. എന്നാൽ സുന്നികൾ തമ്മിൽ, സുന്നികളെ തന്നെ ഇവർ ചേർത്ത് പിടിക്കുന്നുണ്ട്, സ്വന്തക്കാരല്ലാത്തവരെ. മറ്റുള്ള സുന്നികളെ എ പി വിഭാഗത്തിനൊക്കെ ആണെങ്കിലും ഇവർക്ക് ചേർത്ത് പിടിക്കാം. എന്നാലോ ഇവിടെ സുന്നികൾ തമ്മിൽ ചേരുമ്പോൾ ഇവർക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്, വല്ലാത്തൊരു അസ്വസ്ഥത. എന്താണത്? നിങ്ങൾക്കെന്തെങ്കിലും മനസ്സിലായോ? അങ്ങനെ ഒരു ടീമുണ്ട്. അതായത് ഇവർ പലയിടത്തും കയറി നിരങ്ങും, പലരും ചേർത്ത് പിടിക്കുക, ചേർത്ത് പിടിക്കണമെന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ സുന്നികൾ തമ്മിൽ ചേരുമ്പോൾ വലിയ അസ്വസ്ഥത. ഇപ്പോൾ കർണാടകയിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു പ്രതിഷേധ റാലി നടത്തിയത് അവിടുത്തെ സുന്നികളാണ്. സംഘടനാ ഭേദമില്ലാതെ സുന്നികൾ ഒരുമിച്ചു. ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിലും ഇയാൾക്ക് അസ്വസ്ഥത. അതെന്തിൻ്റെ പേരിലാണ് റാലി നടത്തുന്നതെന്ന് ആലോചിക്കണം. ഒരു പൊതുവിഷയത്തിലാണ്, ഒരു പൊതു പ്രശ്നം, മുസ്ലിങ്ങളുടെ ഒരു പൊതു പ്രശ്നത്തിലാണ്. അതിലും ഇയാൾക്ക് എന്തിനാണ് ഇയാൾ ഇങ്ങനെ കുരുപൊട്ടിക്കണേ?
അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് റാലി റാലി സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. റാലി സംയുക്തമായി തീ
സംയുക്തമായി നടത്താൻ വേണ്ടി ഞങ്ങൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അന്തിമമായ തീരുമാനമിട്ട് ഞങ്ങൾ പുറത്തുവിടും.
അല്ല, അങ്ങനെയല്ലല്ലോ അതിലുണ്ടായത്. ഇത് നാല് സുന്നി സംഘടനകൾ റാലി നടത്തുന്നു മെയ് മൂന്നിന്, അങ്ങനെയാണ് ഉണ്ടായത്. അതിൽ പിന്നെ എങ്ങനെ ചർച്ച ചെയ്യുന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിലുണ്ടായതാണ് നാല് സുന്നി പിന്നെ നേതൃത്വങ്ങൾ ഒന്നിച്ച് വഖഫ് റാലി നടത്തുന്നു മെയ് മെയ് മൂന്നിന്. അപ്പൊ അങ്ങനെ അത് സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് കൊയ്യോട് സാറിനെ രാവിലെ വിളിച്ചു.
ഓക്കെ.
അങ്ങനെ ഒരു തീരുമാനമില്ല, അങ്ങനെ ഒരു മുഷാവറ ആലോചിച്ചിട്ട് പോലുമില്ല.
ആ
ഞാൻ പറഞ്ഞു സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ ഞാൻ കണ്ടു, ഞാൻ ഓൺലൈനിൽ കണ്ടു, അതുകൊണ്ടാണ് ഉസ്താദെ പറയുന്നത്. അതില്ല, അത് ആരോ കൊടുത്ത് അത് അതിനെ അറിയണമല്ലോ എന്ന്. ഞാൻ അങ്ങനെ ഇക്ബാലിനെ വിളിച്ച്, ഇക്ബാലുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. കാരണം ഇക്ബാൽ ഞാൻ ഉപ്പാനും കൂട്ടി മീറ്റിങ്ങിന് വരുമ്പോൾ അവിടെ ഏറ്റവും സീനിയർ ഇപ്പൊ ഇക്ബാലാണ്.
ഓ
മുമ്പ് ചായ കൊടുത്ത ആളാണെങ്കിൽ ഇപ്പൊ സീനിയർ അറിയാം, ഇക്ബാലിനെ അറിയാമല്ലോ കഥയെല്ലാം. അപ്പൊ ഞാൻ ഇക്ബാലിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയലുണ്ട്, ഇന്ന് എൻ്റെ ഉപ്പ കേസ് നടത്തിയ ആളാ വിദ്യാഭ്യാസ ബോർഡിന്, വിദ്യാഭ്യാസ ബോർഡ് ആക്സിഡന്റ് ആയിട്ട് രണ്ട് മാസം ഹോസ്പിറ്റലിൽ ഉണ്ടായതും ഇതെല്ലാം എ പി പറ്റിക്കുമ്പോൾ ഉപ്പാക്ക് അംബാസഡർ കാറും പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അന്ന് കൊടുത്തിന് എം ഒക്കെ കൊടുത്ത പോലെ വാഗ്ദാനം ചെയ്യുന്നു പോട്ടിക്കതിന് ശംസുലമ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കൂലെന്നിട്ട്.
ഓക്കറിയാം.
ഇപ്പൊ ഇപ്പൊ ഈ തരിയുടെ പരിപാടിക്ക് ഞാൻ ഞാനിപ്പോ എസ് എം എഫിന്റെ ഉത്തരവാദപ്പെട്ട ആളാണ്. ഈ ഈ അഡ്ജസ്റ്റ് ലയിക്കുക എന്നുള്ളത് ഇല്ലാതെ ഒരു പരിപാടിക്ക് നിൽക്കരുത്, ലയിക്കണം, അത് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് എ പിനെ പിടിച്ചിട്ട് നിങ്ങളെ കൊണ്ടുവന്ന് സ്റ്റേജിലിരുത്തിയാൽ നൂറ് മഹല്ലാരുണ്ടാക്കും. അയാൾ കച്ചവടക്കാരനാ. നിങ്ങളെന്താ വിചാരിച്ചത്?
അതെ അതെ, അത് ശരിയാ.
നിങ്ങൾക്ക് അസീസ് മാഷെ അറിയോ? വിദ്യാഭ്യാസം അവിടെ അറിയോ നിങ്ങൾക്ക്? നിങ്ങളിങ്ങനെ മുമ്പത്തെ പാരമ്പര്യം നിങ്ങൾക്ക് അറിയോ എന്തെങ്കിലും?
ഓ,
നിങ്ങൾക്ക് ഇതിന്റെ പാരമ്പര്യം എന്തെങ്കിലും അറിയോ? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഞങ്ങൾ മൂന്നാം തീയതി റാലി നടത്താൻ ഒന്നിച്ച് ആരെപ്പറ്റി റാലി നടത്താൻ നിൽക്കും നിങ്ങൾ? ആരാ എ പി? നിങ്ങൾ ഉസ്മാൻ സാഹിബിനെ അറിയോ? ഓരോ പണ്ഡിതന്മാരെങ്കിലും മനസ്സിലായല്ലോ ഈ നിങ്ങളുടെ ത്യാഗം സഹിച്ച. നിങ്ങൾ ആരാ സുപ്രഭാതത്തിന്റെ?
ഇതുവരെ
ഏ ഏത്?
സുഭത്തിനതുമല്ല, സുപ്രഭാതത്തിന് ഇതാരാ കൊടുത്തു അറിയില്ല.
ആ ആ നിങ്ങളെ നമ്പറാണ് എനിക്ക് ഇക്ബാൽ തന്നത്. നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞത്. ലത്തീഫ് മൗലവിയാണ് ഇതിന്റെ ആള്, അയാൾക്കായിട്ട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു.
നമ്മൾ
ആ ആ അല്ല, അത് നിങ്ങളോട് ചോ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു.
അന്നേക്ക് നന്നായിക്കും.
ഈ ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ള കാരണം ഞങ്ങൾക്ക് നിങ്ങൾ അറിയുന്നില്ല. യു കെ ആ ആ ആ
അത് ഞാൻ എനിക്ക് ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ളത് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ അറിയയില്ല.
ആ ആ പിന്നെ ആരാ കൊടുത്തു സാർ?
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ
ആ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നടത്തൂന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ നടത്തും, അതിന് നടത്താൻ പോകുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഇപ്പൊ ഉസ്താദ് പറഞ്ഞതല്ലേ എന്നോട് നടത്തും, നടത്താൻ പോവാണ്. അപ്പൊ ഇത് ഓൺലൈനിൽ കൊടുത്തെങ്കിൽ അറിയില്ല. ഓൺലൈനിൽ ആരാണ് സുപ്രഭാതത്തിൽ? നാല് സുന്നി. നമുക്ക് ഇതുവരെ അവർ സുന്നിയല്ല. എ പി ഇപ്പൊ ഞങ്ങൾക്ക് സുന്നിയായില്ല. സുന്നി ആണെങ്കിൽ ലയിക്കണം, എല്ലാ എല്ലാ സ്വത്തും മുതലെല്ലാം സമസ്യയിലെത്തണം. ആ ഇതാരാ? പിന്നെ ഇപ്പൊ ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് ഞങ്ങളിപ്പോ നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഇപ്പൊ ഉസ്താദ് പറയുന്നത് ഞാൻ ഞാൻ അറിയില്ല സുപ്രഭാതത്തിൽ കൊടുത്തത്. അന്ധവിരോധാഭാസം.
എന്ന് പറഞ്ഞാൽ ഈ നാല് സുന്നികളും യോജിച്ചുകൊണ്ട് ഒരു റാലി നടത്താൻ തീരുമാനിച്ചു എന്നാ പറഞ്ഞു.
ഏ അത് ആര് തീരുമാനിച്ചു എന്ന് തീരുമാനിക്കുമ്പോ മുഷാവറിന്റെ ഇത് വേണ്ട. ആരാ തീരുമാനിച്ച്? ആരാ തീരുമാനിച്ച്?
ഈ നാല്
അല്ല, നാല് കൂട്ടർ ആരാ ഇതിന് മധ്യസ്ഥം വഹിച്ച ആള്? ഈ നാല് കൂട്ടർ വിളിച്ച ആൾ ആരാണ്? കൊയ്യോട് ഉസ്താദ് അറിയില്ല. കൊയ്യോട് ഉസ്താദ് മുഷാവറിന്റെ മൂന്നാമത്തെ ആളാണ്. കൊയ്യോട് ഉസ്താദ് അറിയില്ല. അങ്ങനത്തെ ഒരു തീരുമാനം എന്നെ അല്ലെ, കഴിഞ്ഞ കൊയ്യോട് ഉസ്താദായിട്ട് അഭേദ്യ ബന്ധമുള്ള കുടുംബമാണ് ഞാൻ. അതുകൊണ്ടാണ് ആധികാരികമായിട്ട് ഫോണിലേ വിളിച്ചു. ഞാൻ നാട്ടിലില്ല, ഞാൻ നാട്ടിലില്ല, സ്ഥലത്തില്ല. ആ അപ്പൊ അപ്പൊ എങ്ങനെയാണ് ഇത് ഇത് ആരാ ഇതിന്റെ പിന്നെ തീരുമാനം എടുക്കാൻ?
നാലാളും ഈ നാല് പേരും കൂടി കൂടിയിട്ട്, ഈ നാല് വിഭാഗം കൂടി കൂടിയിട്ട് ഒരു റാലി നടത്തുക എന്നാ പറഞ്ഞത്.
എങ്ങനെ? അല്ല, അതെല്ലാം ഓക്കെ ഉസ്താദ്, നല്ല തന്നെ.
അത് സമസ്ത തീരുമാനം
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാ എ പി റിങ് ബാക്കി രണ്ടും വിടുക, എ പി ചർച്ച ചെയ്യുന്നില്ല. എ പി വിഭാഗത്തെ വിളിക്കാനുള്ള തീരുമാനം എടുത്ത ആരാന്ന് പറഞ്ഞ മുഷാവർ എടുത്തിട്ടില്ല. പിന്നെ ആരാന്ന് പറയാ? പിന്നെ ആരാണ് എ പി വിഭാഗത്തെ വിളിക്കാൻ? ആ പിന്നെ ആര്?
വിഭാഗമാണ് എടുത്തത്.
ഏ
ആ ഈ നാല് വിഭാഗം
നാല്
നാല് വിഭാഗം
അല്ല, നമ്മളിൽ ആരാണ് ഇതിന് അതിന് നേതൃത്വം കൊടുത്തത്? നമ്മളിൽ ആരാണ് ഈ? അതെ, നമ്മളിപ്പോ
നാല് വിഭാഗം ഈ നാല് വിഭാഗം കൂടിയിട്ട് കോഴിക്കോട്ട് പല പരിപാടിയും നടത്തിയിട്ടുണ്ട്.
അല്ല, എടാ എന്താ നടത്തി ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒരു പരിപാടി പറഞ്ഞേ കോഴിക്കോട് നടത്തിയ നാല് വിഭാഗം കൂട്ടിയിട്ട്.
ഞങ്ങൾ
അല്ല, ഒരു
പരസ്പരം യോജിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്.
അല്ല ഒരു പരിപാടി ഉസ്താദ് പറയും, കേൾക്കാനാണ് നമുക്ക് താല്പര്യമുണ്ട്. ഏ ഏതാ ഒരു പരിപാടി പറഞ്ഞേ? ഏ
പല പരിപാടിയും കോഴിക്കോട്ട് നടത്തിയിട്ടുണ്ട്.
ഏതെന്ന് ഒരു പരിപാടി ഉസ്താദ് പറയും. നാല് വിഭാഗം ഒന്നിച്ച് നടത്തിയ ഒരു പരിപാടി.
ഇപ്പോ അടുത്ത് സക്കാത്തിനെ പറ്റി സക്കാത്ത്
ഏ ആ സക്കാത്തിന് എസ് എം സക്കാത്ത് എസ് എം എഫ് ആണ് സുന്നി നടത്തിയത്. സമസ്തയിൽ ഒരു ഗ്രാൻഡ് പരിപാടി നടത്തിയ എസ് എം എഫ് ആണ്. ഏ
നാല് വിഭാഗം കൂടി നടത്തി
എവിടെ വെച്ച് നടത്തി?
കോഴിക്കോട്ട് വെച്ച്.
എവിടെ?
അത് മർക്കസ് complex.
A P A P തട്ടകത്തിലാ.
അതെ,
എ പി എ പി തട്ടകത്തിൽ നമ്മൾ പോയിട്ട് നടത്തിയത് നിങ്ങൾ പറയുന്നത്. അതാരാ നടത്തി? ആരാ ഇല്ല? നമ്മളിന്ന് ആരാ പോയത്?
നാല് വിഭാഗം
അല്ല, നമ്മളിന്ന് ആരാ നമ്മളിന്ന് ആരാ പോയത് അതില്? എ പിയുടെ മർക്കസിൽ സമസ്തയിൽ ആരാ പോയത്? ആരാ പോയത്?
സമസ്തന്ന് പോയി, സംസ്ഥാനെന്നും പോയി, പോയി.
അല്ല, അതാണ് കേട്ട് സമസ്തയിൽ എ പിയുടെ തട്ടകത്തില് സക്കാത്ത് സെമിനാറിന് സമസ്തയിൽ നിന്ന് പോയ ഉസ്താദിന്റെ പേര് അവർക്ക് അറിയാനാണ്. ഞാൻ അറിയില്ല, ഞാനും ഉത്തരപ്പെട്ട ആളാണ്. ഞാൻ ഇപ്പൊ നാട്ടിലില്ലാന്നില്ല. ഞാൻ ഉപ്പാരെ കൂടെ. ആ
അഷ്റഫ് മറ്റേ ഇയാളിലെ കക്കുപ്പടി
ആര്? ആ അഷ്റഫ് മൗലവി കക്കുമുടി. ആ മൂപ്പര് പോയിരുന്നു
ഓ
സക്കാത്തിന്റെ സെമിനാറിന്. സക്കാത്തിന്റെ സെമിനാറിന് അത് ഇതിപ്പോ ആരാ മൂപ്പർ പോകാൻ തീരുമാനിച്ചത് അറിയാനാണ്. ഉസ്താദ് അറിയുമല്ലോ. ഉസ്താദ് ഇപ്പൊ സുപ്രഭാതത്തിന്റെ സുപ്രഭാതത്തിന്റെ മെയിൻ പോസ്റ്റിൽ ഇരിക്കുന്ന ആളല്ലേ ഉസ്താദ്. ആരാ കക്കുമ്പടിന് പോകാൻ ആരാ പറഞ്ഞത് മർക്കസിൽ? അത് ഞാൻ അറിയില്ല, ഞാൻ അറിയാനാണ് എനിക്ക്. ഏ
അതായത് കക്കുംപടിയാണ് സമസ്തനെ പ്രതികരിച്ചു കൂട്ടിയത്.
ആ അതെ, ഇത് അത് അതാരാ? ജിഫ്രി തങ്ങളാണോ പോകാൻ പറഞ്ഞത് പ്രസിഡന്റ്?
അതറിയില്ല ആരാ പറഞ്ഞത്.
അതറിയില്ല. ആരാ പറഞ്ഞത് ഉസ്താദ് അറിയില്ല. കക്കുംപടി, ആ കക്കുംപടി മാർക്ക് മർക്കസിൽ, അതെ അതെ, കക്കുംപടി മർക്കസിൽ പരിപാടിക്ക് പോയിട്ടുണ്ട്.
നമുക്ക് ഇവിടെ നാല്
ഓക്കെ, അത് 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 അതെ ആ ആ
കോഴിക്കോട് കലിക്കറ്റ് ടവർ
ആ
മർക്കസിലല്ല,
ഏ
മർക്കസിലല്ല, കോഴിക്കോട് കലിക്കറ്റ് ടവർ.
അതെ, ആ അത് മർക്കസിന്റെ തന്നെ, അവർ അവരെ ബിൽഡിംഗ്, അത് അവരെ ബിൽഡിംഗ് ആണ്.
അതായത് നാളെ റമദാനാണെങ്കിൽ ഇന്നാ
ആ ഇന്ന് നടത്തിയിട്ടുണ്ട്. അത് ആ കക്കുംപടിനെ അയച്ചതായിരുന്നു അറിയില്ല. കക്കുംപടി ഞങ്ങൾ ആരും അറിയില്ല, ഞങ്ങളൊന്നും മീഡിയയിൽ കണ്ടിട്ടില്ല. അത് ഇങ്ങനെ ഞാൻ ഞാൻ ഇതുവരെ വാട്സപ്പിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ സംഭവം. ഞാൻ കണ്ടത് എസ് എം എഫ് നടത്തിയത് കോഴിക്കോട് ടൗണിൽ നടത്തിയത് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്, സമസ്ത നേതാക്കളും പങ്കെടുത്തിട്ടുണ്ട്, അതിൽ മുഷാവറയും പങ്കെടുത്തിട്ടുണ്ട്.
നിങ്ങൾ കാണാത്ത ലോകത്ത് നടക്കുന്നു.
ഏ
അല്ല, നിങ്ങൾ കാണാത്തതും ലോകത്ത് നടക്കുമല്ലോ.
അത് നടക്കട്ടെ, അല്ല അത് നടക്കട്ടെ, സന്തോ അതല്ല പറയുന്നത്. ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരാം ഇതിലേക്ക്. ഈ കൊച്ചിയിലെ പരിപാടി നിങ്ങൾ സുപ്രഭാതത്തിൽ നിങ്ങൾ നിങ്ങൾ ഇക്ബാൽ എന്തിനാ നിങ്ങൾ ഈ ഞാൻ സുപ്രഭാതം ഞാൻ പറഞ്ഞത് ഓൺലൈനിൽ ആരാ കൊടുത്തെന്ന് ഇക്ബാലിനോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നിങ്ങളെ നമ്പർ തന്നിട്ട് മൂപ്പരോട് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ അറിയുന്നുണ്ട്. അപ്പൊ
ഓൺലൈനിൽ കൊടുത്തിട്ടില്ല, സുപ്രഭാതത്തിൽ കൊടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ
ആരാ പിന്നെ? അല്ല പിന്നെ ആരാണ് സുപ്രഭാതത്തിൽ ആരാ കൊടുത്തത് അത്?
അത് ആലോചിച്ച് നോക്കിയത് സുപ്രഭാതം ചോദിച്ചാൽ
ഏ ഏ ആ ഇങ്ങനെ
സുപ്രഭാതത്തിൽ ചോദിച്ചാ മതി.
അല്ല ഉസ്താദ് തന്നെ പറഞ്ഞ് ഉണ്ടെന്നും പറഞ്ഞ് ഉസ്താദിനെ പറയുന്ന അറിയില്ല എന്നും പറയുന്നു, ഉണ്ടെന്ന് പറയുന്നത്.
എങ്ങനെ പറഞ്ഞത്?
ഈ ഈ മൂന്നാ മൂന്നാം തീയതി പരി പരി ഇല്ലാന്ന് കൊയ്യോട് ഉസ്താദ് പറയാണ്.
പത്രത്തിൽ.